മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ പേരിൽ കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടിയിട്ട് 20 ദിവസം പിന്നിടുന്നു. ചപ്പാത്ത് ആലടിക്കുന്നിലെ 75 കുടുംബങ്ങളുടെ കുടിവെള്ളമാണ് കലുങ്ക് നിർമ്മാണത്തിന്റെ പേരിൽ മുട്ടിച്ചത്. പദ്ധതിയുടെ പൈപ്പുകൾ പൊട്ടിച്ചു മാറ്റിയതാണ് കുടിവെള്ളം മുടങ്ങാൻ കാരണം. മഴവെള്ളത്തെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾ ഇപ്പോൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ആലടിക്കുന്ന് നിവാസികളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് ആകാശ് കുടിവെള്ള പദ്ധതി. നെതർലൻഡ് സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഗുണഭോക്താക്കളുടെയും സംയുക്ത പദ്ധതിയാണിത്. ആലടിയിൽ ടാങ്ക് നിർമ്മിച്ച് കട്ടപ്പന കുട്ടിക്കാനം റോഡ് മുറിച്ച് പൈപ്പിട്ടാണ് ആലടിക്കുന്നിൽ കുടിവെള്ളം എത്തിച്ച് വിതരണം ചെയ്യുന്നത്. ആലടി കലുങ്കിനടിയിലൂടെയാണ് പൈപ്പ് കടന്നുപോയിരുന്നത്. കലുങ്ക് പണിയുന്നതിനായി മലയോര ഹൈവേ നിർമ്മാതാക്കൾ പൈപ്പ് പൊട്ടിച്ച് നീക്കി. ഉടൻ ഫ്ലെക്സിബിൾ പൈപ്പിട്ട് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുമെന്നായിരുന്നു വ്യവസ്ഥ ചെയ്തിരുന്നത്. എന്നാൽ 20 ദിവസം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മഴയുണ്ടായിരുന്നതിനാൽ ഇതുവരെ മഴവെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞു.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനമായി ഇതിൻ്റെ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന ഒരു കലുങ്ക് ഈ ടാങ്കിനോട് ചേർന്ന് മെയിൻ റോഡിന് കുറുകെയുണ്ട്. അപ്പോൾ ആ കലുങ്കിൻ്റെ നിർമ്മാണത്തിനോടനുബന്ധിച്ച് കഴിഞ്ഞ 19-ാം തീയതി, അതായത് ഓഗസ്റ്റ് 19-ാം തീയതി കലുങ്കിൻ്റെ നിർമ്മാണത്തിനോടനുബന്ധിച്ച് ഇതിൻ്റെ പൈപ്പ് ലൈന് മാറ്റുകയുണ്ടായി. ആ പൈപ്പ് ലൈൻ മാറ്റിയപ്പോഴെന്ന് ഇതിൻ്റെ നിർമ്മാണത്തിലുള്ള ഏജൻസി പറഞ്ഞത് ഉടനെ തന്നെ യൂസ്ലേറ്റ് പൈപ്പിട്ട് ഉടനെ തന്നെ എൻ്റെ പൈപ്പിൻ്റെ പണി പുനഃസ്ഥാപിച്ച് തരാമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുവരെയായിട്ട് എൻ്റെ പണി പുനഃസ്ഥാപിച്ചിട്ടില്ല. ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ ജലത്തിൻ്റെ ലഭ്യത ആലടിക്കുന്ന പ്രദേശത്തുള്ളൂ.
2 ദിവസത്തിനകം കുടിവെള്ളം പുനഃസ്ഥാപിക്കുമെന്നാണ് കരാറുകാർ പറഞ്ഞത്. എന്നാൽ 20 ദിവസം കഴിഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ദുരവസ്ഥ കരാറുകാരോട് പറയുമ്പോൾ കലുങ്ക് പണി തീരാൻ 2 മാസം ഇനിയും എടുക്കും, അതിനുശേഷം റെഡിയാക്കി തരാമെന്നാണ് മറുപടി. കൂലിപ്പണിക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് ആലടിക്കുന്ന്. മലയോര ഹൈവേ കരാറുകാരുടെ ധിക്കാരപരമായ നിലപാട് കാരണം 75 കുടുംബങ്ങളുടെയാണ് കുടിവെള്ളം മുട്ടിയിരിക്കുന്നത്. ഇവർ വെള്ളം വില കൊടുത്തു വാങ്ങേണ്ട ഗതികേടിലായിരിക്കുകയാണ്. അടിയന്തരമായി കുടിവെള്ളം പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആലടിക്കുന്ന് നിവാസികളുടെ ആവശ്യം. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.